തിരുവനന്തപുരത്തുള്ള മുരുകന്റെ കഥ കേട്ട് ഞെട്ടിയിരിക്കുകയാണ് കേരളക്കര. തിരുവനന്തപുരം പൂവാർ സ്വദേശിയാണ് മുരുകൻ. 65 വയസ്സ് കഴിഞ്ഞ മുരുകൻ റിട്ടയേർഡ് ബാങ്ക് ഉദ്യോഗസ്ഥനാണ്. 10 വർഷങ്ങൾക്ക് മുമ്പാണ് മുരുകന്റെ ഭാര്യ മരിച്ചത്. ഏകമകൻ ഒരു ഭിന്നശേഷിക്കാരനാണ്. എങ്കിലും ആ സമയത്ത് ഒരു വിവാഹം എന്ന ചിന്ത മുരുകനുണ്ടായിരുന്നില്ല. റിട്ടയർമെൻറ്റിന് ശേഷമാണ് തനിക്കൊരു വിവാഹം കഴിച്ചാൽ കൊള്ളാമെന്ന ആഗ്രഹം മുരുകനിൽ ഉണ്ടായത്. വിവാഹത്തിന് ബ്രോക്കർ മുഖാന്തരം കുറേ ശ്രമിച്ചു. 65 വയസ്സുകാരനായതുകൊണ്ടും ഭിന്നശേഷിക്കാരനായ മകനുള്ളതുകൊണ്ടും ആലോചനകൾ എല്ലാം മുടങ്ങി. ഒടുവിൽ വീട്ടുജോലിക്കായി ആരെയെങ്കിലും കിട്ടാൻ വേണ്ടി പത്രങ്ങളിലൊക്കെ പരസ്യം കൊടുത്തു. അങ്ങനെ പത്രത്തിലെ പരസ്യം കണ്ട് ഒരു യുവതി മുരുകന്റെ വീട്ടിൽ ജോലിക്കെത്തി. ദുർഗാദേവി എന്നാണ് തന്റെ പേരെന്നും തനിക്കാനൊരു പാവപ്പെട്ട കുടുംബത്തിലെ അംഗമാണെന്നും യുവതി പറഞ്ഞു. ഭക്ഷണമുണ്ടാക്കൽ, ഭിന്നശേഷിക്കാരനായ മകനെ നോക്കൽ, മറ്റു വീട്ടുജോലികൾ എന്നിവയൊക്കെയാണ് ചെയ്യേണ്ടത് എന്നും 25,000 രൂപ ശമ്പളമായി നൽകാമെന്നും പറഞ്ഞു. ദുർഗ ആ വീട്ടിൽ താമസിച്ചുകൊണ്ട് ജോലി ചെയ്തു തുടങ്ങി. സുന്ദരിയായ ദുർഗ ജോലി ചെയ്യുമ്പോഴൊക്കെ മുരുകന്റെ മുന്നിൽ തന്റെ ശരീരം പ്രദർശിപ്പിക്കാൻ തുടങ്ങി. ഭാര്യ മരിച്ചിട്ട് വർഷങ്ങളായി ഒറ്റയ്ക്ക് കഴിയുന്ന മുരുകൻ അവളെ മോഹിക്കാൻ തുടങ്ങി. അവർ തമ്മിൽ ഭാര്യ ഭർത്താക്കന്മാരെ പോലെ കഴിഞ്ഞു. പല ആവശ്യങ്ങൾക്കുമായി 15 ലക്ഷത്തോളം രൂപ അവൾ മുരുകനോട് കടം വാങ്ങി. മുരുകൻ തന്റെ ഭാര്യയുടെ 25 പവൻ ആഭരണം അവൾക്ക് കൊടുത്തു. ഒടുവിൽ അവർ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു. രജിസ്റ്റർ ഓഫീസിലെത്തിയപ്പോൾ ആധാർ എടുക്കാൻ മറന്നുപോയി, വീട്ടിൽ പോയി എടുത്തു വരാമെന്ന് പറഞ്ഞ് ദുർഗ അവിടെ നിന്നും മുങ്ങി. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടും വിളിച്ചപ്പോൾ ദുർഗയുടെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. മുരുകൻ പോലീസ് സ്റ്റേഷനിലെത്തി പരാതി കൊടുത്തു. യുവതിയുടെ ഫോട്ടോയും പോലീസിന് നൽകി. ഫോട്ടോ കണ്ടപ്പോൾ അവർ ഞെട്ടി. ഈ യുവതിയുടെ പേരിൽ ഇത്തരം 3 കേസുകൾ ആ സ്റ്റേഷനിൽ ഉണ്ടായിരുന്നു. ഇവളുടെ പേര് അശ്വതി അച്ചു എന്നായിരുന്നു. സമൂഹത്തിലെ ഉന്നതർ, രാഷ്ട്രീയക്കാർ, ബിസിനസ്സുകാർ, പോലീസുകാർ, ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ, റിട്ടയേർഡ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവരെ ഇത്തരത്തിൽ ഹണി ട്രാപ്പിൽ കുടുക്കി പണം തട്ടുക എന്നതാണ് അശ്വതി അച്ചു ചെയ്തുകൊണ്ടിരുന്നത്. അശ്വതി അച്ചുവിന്റെ വലയിൽ വീഴുന്നത് അധികവും 65 വയസ്സ് കഴിഞ്ഞ ആളുകളായിരുന്നു.
ഒടുവിൽ അശ്വതി അച്ചുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തപ്പോൾ അവളുടെ ഫോണിൽ 300ഓളം ഇത്തരത്തിൽ പറ്റിക്കപ്പെട്ട ആളുകളുടെ വീഡിയോ ഉണ്ടായിരുന്നു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.